സർക്കാരിന്റെ ഭൂപതിവ് ചട്ട ഭേദഗതി ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവും ചെയ്യുന്നതല്ലെന്ന് യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി പറഞ്ഞു. സർക്കാർ ചെയ്ത തെറ്റുകൾക്ക് ജനം പിഴ അടയ്ക്കണമെന്ന് പറഞ്ഞ് ജനങ്ങളെ പീഡിപ്പിക്കാൻ ഈ ചട്ടഭേദഗതിയിലൂടെ സർക്കാർ ശ്രമിച്ചാൽ അതിനെതിരെ ശക്തമായ സമരപരിപാടിയിലേക്ക് ഐക്യജനാധിപത്യ മുന്നണി മുന്നോട്ടു പോകുമെന്നും ജോയ് വെട്ടിക്കുഴി കട്ടപ്പനയിൽ വ്യക്തമാക്കി.
അതോടൊപ്പം ഇപ്പം നിലവിലുള്ളതിനും അതോടൊപ്പം തന്നെ ഇനി കിട്ടാനുള്ള പട്ടയങ്ങളും അത് ഉപാധിരഹിതമാകുക. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട് എന്ന് പറയുന്നത്, ഈ ഗവൺമെൻറ് ഉത്തരവിലൂടെ ഇപ്പോൾ അനധികൃതമാണ് എന്ന് ഗവൺമെൻറ് തന്നെ പറഞ്ഞിരിക്കുന്ന ആ ഒരു അതിൻ്റെ ക്രമവൽക്കരണം ആരുടെയും കയ്യിൽ നിന്ന് ഒരു പൈസ പോലും ഫൈനോ പിഴയോ ഈടാക്കാതെ അത് ക്രമവൽക്കരിച്ച് കൊടുക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ആ രീതിയിൽ ചെയ്തേ മതിയാവൂ. അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം. ഈ കെട്ടിട നിർമ്മാണമൊക്കെ അനധികൃതമാണ് എന്ന് പറഞ്ഞത് കോടതിയല്ല, ഇതെല്ലാം പറഞ്ഞത് ഇവിടുത്തെ ഗവൺമെൻറ് തന്നെയാണ്. അതുകൊണ്ട് ഇതെല്ലാം ഗവൺമെൻറ്റിൻ്റെ ഒരു സൃഷ്ടിയാണ്. അപ്പോൾ ആ ഗവൺമെൻറ് ചെയ്തിരിക്കുന്ന തെറ്റുകൾക്ക് ജനം പിഴയടിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പിഴയടയ്ക്കാൻ പറ്റത്തില്ല. അങ്ങനെ ജനങ്ങളെ ക്ലേശിപ്പിക്കാനായി, ജനങ്ങളെ പീഡിപ്പിക്കാനായിട്ട് ഈ ചട്ടഭേദഗതിയിലൂടെ തയ്യാറായാൽ അതിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി ഐക്യജനാധിപത്യ മുന്നണി മുമ്പോട്ട് പോകും.